ക്രൈസ്തവർ നടത്തിയ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങളെപ്പോലും വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമായി ചിത്രീകരിച്ചുകൊണ്ട് ചില സംഘടനകൾ ഇറക്കിയ പ്രസ്താവനകളിൽ പോലും വെല്ലുവിളിയുടെ സ്വരമാണ് ഉയർന്നു കേട്ടത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറപിടിച്ച് ഇത്ര ശത്രുതാ മനോഭാവത്തോടെ അവഹേളിക്കാനും ഞങ്ങളുടെ ആത്മാഭിമാനത്തെ ചവിട്ടിത്തേക്കാനും ഈ സമൂഹത്തിനെതിരെ ഞങ്ങൾ എന്ത് അപരാധമാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പൊതുസമൂഹത്തിന്റെ ഭാഗമെന്ന നിലയിൽ ഒരു സ്ത്രീയുടെ, പൗരന്റെ എല്ലാ അവകാശങ്ങളും നിയമപരിരക്ഷയും അർഹിക്കുന്നവർ തന്നെയാണ് ഞങ്ങൾ. ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഇത്തരം ചളിക്കുണ്ടിൽ വീണ് ചോർന്നു പോകുന്നതല്ല ഞങ്ങളുടെ ആത്മവീര്യം. ബ്രഹ്മപുരത്തെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നുയരുന്ന വിഷപ്പുകയേറ്റ് ശ്വാസം മുട്ടുന്ന കൊച്ചിയിലെ സ്ഥലവാസികളുടെ വിലാപം പത്രദ്വാര വായിച്ചറിയാൻ കഴിഞ്ഞു. അതിനെതിരെ അധികൃതർ നടപടി സ്വീകരിച്ചതായും മനസ്സിലാക്കി. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് അരങ്ങേറിയ സർഗോത്സവത്തിൽ അവതരിപ്പിച്ച കക്കുകളിയുടെ പൊടിപടലങ്ങളിൽ ചെളി പുരളുന്ന ലക്ഷക്കണക്കിന് സന്യസ്തർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭരണപരിസരങ്ങളിൽ നിശബ്ദരായി ജീവിക്കുന്നുണ്ടെന്ന് അങ്ങറിഞ്ഞാലും ഇവരാരും പെൺകരുത്തിന്റെ മുഷ്ടി ചുരുട്ടി നാടകകൃത്തിന്റെ വീട്ടുപടിക്കലോ സർഗോത്സവത്തിന് പിന്തുണയേകുന്ന അണിയറ പ്രവർത്തകർക്ക് നേരെയോ പ്രതിഷേധ സ്വരമുയർത്താനും നിരാഹാരമിരിക്കാനും മുതിരില്ല എന്ന് കരുതിയാവണം അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ആഘോഷവേളയിൽ തന്നെ സമർപ്പിത സ്ത്രീകളെ അങ്ങേയറ്റം അവഹേളിക്കുന്ന nadakam അരങ്ങേറിയത്. ഇതിനെതിരെ ക്രൈസ്തവർ നടത്തിയ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങളെപ്പോലും വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമായി ചിത്രീകരിച്ചുകൊണ്ട് ചില സംഘടനകൾ ഇറക്കിയ പ്രസ്താവനകളിൽ പോലും വെല്ലുവിളിയുടെ സ്വരമാണ് ഉയർന്നു കേട്ടത്. പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി സ്വതന്ത്ര മനസ്സോടെ ഒരായുസ് മുഴുവൻ സമർപ്പിച്ച് ആർക്കും ഒരു ഉപദ്രവമില്ലാതെ ജീവിക്കുന്ന സമർപ്പിതരായ ഞങ്ങളെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറപിടിച്ച് ഇത്ര ശത്രുതാ മനോഭാവത്തോടെ അവഹേളിക്കാനും ഞങ്ങളുടെ ആത്മാഭിമാനത്തെ ചവിട്ടിത്തേക്കാനും ഈ സമൂഹത്തിനെതിരെ ഞങ്ങൾ എന്ത് അപരാധമാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ദുഷിച്ച ഭാവനയിലും കടുത്ത സ്ത്രീ വിദ്വേഷത്തിൽ നിന്ന് ഉടലെടുത്ത കഥാസാരത്തെ ഞങ്ങളുടെ വിശുദ്ധ വസ്ത്രത്തിന്റെ അകമ്പടിയോടെ അരങ്ങിലെത്തിച്ച് കയ്യടിയും സാമ്പത്തിക ലാഭവും കൊയ്യാൻ വ്യഗ്രത കാട്ടിയ നാടകകൃത്തിന്റെ ഗൂഢലക്ഷ്യം ഊഹിക്കാവുന്നതേയുള്ളൂ. അരാജകത്വത്തിന്റെ അജ്ഞാത ശക്തി ഇപ്പോഴും പ്രവർത്തനനിരതമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. പ്രിയ നാടകകൃത്തെ, ഞങ്ങൾ സമർപ്പിതരുടെ ജീവിതം എല്ലാവിധത്തിലും നിങ്ങൾ കൊടുത്ത പേര് പോലെ ഒരു വിധത്തിൽ kakkukali തന്നെയാണ്. ഏതൊരു നല്ല കളിക്കും അതിൻ്റെതായ നിയമങ്ങളുണ്ട്, പരിധിയും പരിമിതികളുമുണ്ട്. കളി നിയന്ത്രിക്കുന്നവരുടെ നിർദ്ദേശങ്ങൾക്കനുസൃതം ജാഗ്രതയോടും ഉത്തരവാദിത്ത ബോധത്തോടും കൃത്യമായ ലക്ഷ്യബോധത്തോടും കൂടെ കളിച്ചാലേ വിജയിക്കാനും കഴിയൂ. ദൈവരാജ്യ വിസ്തൃതിക്കായി സന്യാസമെന്ന ചട്ടക്കൂടിനുള്ളിൽ ജനസേവനത്തിന്റെ വിവിധ കളങ്ങളിലൂടെ കൃത്യമായ നിയമങ്ങൾക്കനുസൃതം ചിട്ടയായും ക്രമമായും നടത്തുന്ന സഞ്ചാരമാണ് സന്യാസം. ട്രാക്ക് വിട്ട് കളിക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായേക്കാം. അത് ബഹുഭൂരിപക്ഷം വരുന്ന സമർപ്പിതരുടെ ജീവിതശൈലിയായി വ്യാഖ്യാനിക്കുന്നത് അപക്വമതികളുടെ ക്രൂര വിനോദമായി കാണാൻ കഴിയും. പവിത്രമായ ഞങ്ങളുടെ സന്യാസ വസ്ത്രമെടുത്ത് കോലം കെട്ടിച്ച് പ്രേക്ഷകരെ രസിപ്പിക്കാൻ മനസ്സ് കാണിച്ച നാടകകൃത്തിന്റെ മനസ്സിന് കലയുടെ സൗന്ദര്യമല്ല, സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളെ മലീമസമാക്കുവാൻ നിങ്ങൾ ഉപകരണമാക്കിയ അശ്ലീല സാഹിത്യത്തിന്റെ ദുർഗന്ധമാണുള്ളത്. പൊതുസമൂഹത്തിന്റെ ഭാഗമെന്ന നിലയിൽ ഒരു സ്ത്രീയുടെ, പൗരന്റെ എല്ലാ അവകാശങ്ങളും നിയമപരിരക്ഷയും അർഹിക്കുന്നവർ തന്നെയാണ് ഞങ്ങളും. സ്ത്രീകൾക്ക് നേരെയുള്ള കടന്നാക്രമണത്തിന്റെ മറ്റൊരു മുഖമായിട്ട് മാത്രമേ ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളെ വീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. സാംസ്കാരിക കേന്ദ്രമെന്നറിയപ്പെടുന്ന thrissur ജില്ലയിലെ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് തന്നെ ഇത്തരമൊരു നാടകം അരങ്ങേറിയത് ഉത്തരവാദിത്തപ്പെട്ടവർ അറിഞ്ഞു നടത്തിയ മറ്റൊരു നാടകമാണെന്ന് വിശ്വസിച്ചാൽ അതിനാരെയും കുറ്റപ്പെടുത്താനാവില്ല. ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഇത്തരം ചളിക്കുണ്ടിൽ വീണ് ചോർന്നു പോകുന്നതല്ല ഞങ്ങളുടെ ആത്മവീര്യം. ലോകരക്ഷയ്ക്കായി കുരിശിൽ സ്വയം ബലിയർപ്പിച്ച ക്രിസ്തുവിൻ്റെ ചങ്കോട് ചേർന്ന് ജീവിക്കുന്നതിൻ്റെ, അവൻ നടന്ന കുരിശിൻ്റെ വഴിയെ വീരോചിതമായി സഞ്ചരിക്കുന്നതിൻ്റെ ആത്മബലമുണ്ടിതിന്. അതിനെ നിങ്ങളുടെ വിഷപ്പുക കൊണ്ട് ഒരിക്കലും തകർക്കാനാവില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മറവിൽ നിറമുള്ള കഥകൾ മെനഞ്ഞ് സന്യാസ ജീവിതത്തെ കളങ്കപ്പെടുത്തുന്നവർ തെരുവിൽ വസ്ത്രാക്ഷേപം ചെയ്യുന്നത് നൂറ്റാണ്ടുകളായി തിരുസഭയിൽ വിശുദ്ധിയുടെ അടയാളമായി ജ്വലിച്ചു നിൽക്കുന്ന കത്തോലിക്ക സന്യാസ ജീവിതത്തെയാണെന്ന് മറക്കരുത്. കാലം നിങ്ങൾക്ക് മാപ്പ് നൽകട്ടെ. കാര്യമറിയാതെ കഥാകഥനം നടത്തുന്നവർക്കും അരങ്ങുകളിൽ അസഭ്യം അവതരിപ്പിക്കുന്നവർക്കും സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയിടുന്നവർക്കും വേണ്ടി പരിഭവമില്ലാതെ ഞങ്ങൾ ഇനിയും പ്രാർത്ഥനയുടെ കരമുയർത്തും. കാരണം ക്ഷമിച്ചുകൊണ്ട് സ്നേഹിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകരാണ് ഞങ്ങൾ.